തന്നെയും ബിഗ് ബോസ് മത്സരാർത്ഥി ജാസ്മിന്റെയും വിവാഹം മുടങ്ങാനുണ്ടായ കാരണം പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് ജാസ്മിന്റെ മുൻവരൻ മുന്ന. ഇപ്പോൾ ജാസ്മിനുമായി വിവാഹം ഉറപ്പിച്ചിരിക്കുന്ന അഫ്സൽ അന്ന് ഗബ്രിയെ പോലെ ആയിരുന്നുവെന്നും ഇത് പ്രശ്നങ്ങൾക്ക് കാരണമായെന്നും മുന്ന പറയുന്നു. അതുപോലെ തന്നെ ഹൗസിൽ തങ്ങൾ പരസ്പരം ഫോണിൽ ബന്ധപ്പെട്ടതിനെ കുറിച്ച് പറഞ്ഞ് ജാസ്മിനും നോറയും തമ്മിൽ തർക്കിച്ചതിനെ കുറിച്ചും മുന്ന വിശദീകരിക്കുന്നുണ്ട്. മുന്നയാണ് നോറയുടെ ഫോൺ നമ്പർ തന്നതെന്ന് ജാസ്മിൻ നേരത്തെ സമ്മതിച്ചിരുന്നു. എന്നാൽ അത് വളരെ നാളുകൾക്ക് മുൻപായിരുന്നുവെന്നും അല്ലാതെ ബിഗ് ബോസിൽ പോകുന്നതിന് തൊട്ട് മുൻപ് സംഭവിച്ച കാര്യമല്ലെന്നും മുന്ന പറയുന്നുണ്ട്. ഒരു പ്രമുഖ യൂട്യൂബ് ചാനലിലൂടെയാണ് മുന്ന പറഞ്ഞതെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള വോയിസ് നോട്ട് പങ്കുവച്ചിരിക്കുന്നത്. താൻ പരിചയപ്പെടുന്നതിന് മുൻപേ തന്നെ ജാസ്മിനും നോറയും തമ്മിൽ പ്രശ്നമുണ്ടായിട്ടുണ്ട്. ആ സമയത്താണ് താൻ ജാസ്മിനെ പരിചയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് താൻ നോറയും ജാസ്മിനെയും കോൺഫറൻസ് കോളിൽ ഇട്ട് കൊടുത്തത്. അല്ലാതെ ബിഗ് ബോസിൽ പോകുന്നതിന് രണ്ട് ദിവസം മുൻപൊന്നുമല്ല. അതൊക്കെ എത്രയോ കാലങ്ങളായി എന്നാണ് മുന്ന പറയുന്നത്. മാത്രമല്ല, ജാസ്മിന്റെ ഇപ്പോഴത്തെ പ്രതിശ്രുതവരനായ അഫ്സൽ അനുഭവിക്കുന്നതിൽ തനിക്കൊന്നും പറയാനില്ല എന്നും ഇതേ സാഹചര്യത്തിലൂടെയാണ് താനും പോയതെന്നും മുന്ന പറയുന്നുണ്ട്. അഫ്സലിനെ ഒരു കല്യാണത്തിനാണ് താൻ പരിചയപ്പെടുന്നതെന്നും അഫ്സൽ എന്ന ഗബ്രിയെ പോലെ ആയിരുന്നുവെന്നും മുന്ന പറയുന്നു. ജാസ്മിനും അഫ്സലും തമ്മിൽ ഫ്രണ്ട്സ് ആവുകയും കോൾ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞപ്പോഴാണ് തങ്ങൾ ബ്രേക്കപ്പ് ആകുന്നത് എന്നും മുന്ന കൂട്ടിച്ചേർത്തു. അതുകൊണ്ട് തന്നെ അഫ്സലിനെ നല്ലത് പറയാനോ കുറ്റം പറയാനോ താനില്ലെന്നും താൻ അനുഭവിച്ചത് തന്നെയാണ് ഇപ്പോൾ അഫ്സൽ അനുഭവിക്കുന്നതെന്നും മുന്ന പറയുന്നുണ്ട്. അഫ്സലിന് കൃത്യമായി അറിയാമായിരുന്നു തങ്ങളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞതാണെന്ന്. അഫ്സൽ ചെയ്തത് തന്നെയാണ് ഇപ്പോൾ ഗബ്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. തങ്ങൾ ബ്രേക്കപ്പ് ആയിട്ട് ഏഴു മാസമായി. ഏഴു മാസമായി അവർ തമ്മിൽ റിലേഷനിലാണെന്നാണ് അഫ്സൽ പറയുന്നത്. എൻഗേജ്മെന്റ് നടത്തണമെന്ന് അവൾ വാശി പിടിച്ചിട്ടാണ് നിശ്ചയം നടത്തിയതെന്നും അഫ്സൽ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ എൻഗേജ്മെന്റിന്റെ തലേന്ന് വരെ ജാസ്മിൻ തന്നോട് വിളിച്ചു പറഞ്ഞത് ഇതാണ് സാഹചര്യം, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്നാണ്. താൻ അപ്പോൾ ഒന്നുമില്ലെന്ന് പറഞ്ഞു. പലതവണ അതിനു മുമ്പ് അവൾ കരഞ്ഞു പറഞ്ഞിട്ടുണ്ട് മറക്കാനാകില്ല എന്നും എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ എന്നുമൊക്കെ. എന്നാൽ അഫ്സലുമായി റിലേഷനിലുള്ളപ്പോഴാണ് ഇതൊക്കെ തന്നോട് പറയുന്നത് എന്നാണ് മുന്ന പറയുന്നത്. അടുത്തിടെയാണ് ബിഗ് ബോസ് മത്സരാർത്ഥിയായ ജാസ്മിൻ ജാഫറിന്റെ വിവാഹം മുടങ്ങിയതിനെ കുറിച്ച് ജാസ്മിന്റെ മാതാപിതാക്കൾ തുറന്നു പറഞ്ഞത്. ആദ്യം വിവാഹം മുടങ്ങിയത് വിവാഹം ഉറപ്പിച്ച ചെക്കന്റെ പ്രശ്നം കൊണ്ടാണെന്നും ഇപ്പോൾ മറ്റൊരാളുമായി ജാസ്മിന്റെ വിവാഹം ഉറപ്പിച്ചുവെന്നും മാതാപിതാക്കൾ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ വിവാഹം മുടങ്ങാനുണ്ടായ കാരണം മറ്റൊന്നാണെന്ന് വിശദീകരിച്ച് നേരത്തെയും മുന്ന രംഗത്തെത്തിയിരുന്നു. ബിസിനസ് തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായതോടെയാണ് വിവാഹം മാറ്റിവെക്കാൻ ആവശ്യപ്പെട്ടതെന്നായിരുന്നു മുന്ന വിശദീകരിച്ചത്. മാത്രമല്ല, താൻ കാരണമല്ല വിവാഹം മുടങ്ങിയതെന്നും മുന്ന നേരത്തെ പറഞ്ഞിരുന്നു. ഗബ്രിയുമായുള്ള ലവ് കോംബോ ഏറെ ചർച്ചയായതോടെ മുന്നയ്ക്ക് ശേഷം ഇപ്പോഴത്തെ ജാസ്മിന്റെ വരനായ അഫ്സലും രംഗത്തെത്തിയിരുന്നു. ജാസ്മിൻ ഷോയിൽ കാണിക്കുന്നതെല്ലാം തനിക്ക് അംഗീകരിക്കാൻ കഴിയില്ലെന്നും ജാസ്മിൻ ഷോയിൽ നിന്നും പുറത്തിറങ്ങിയിട്ട് സംസാരിച്ച ശേഷം തീരുമാനമെടുക്കുമെന്നുമാണ് അഫ്സൽ പറഞ്ഞത്. ജാസ്മിൻ കാരണം തനിക്കും ജാസ്മിന്റെ കുടുംബത്തിനുമാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാകുന്നതെന്നും അഫ്സൽ തുറന്നു പറഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.